ഹായ് മലയാസ്, എല്ലാവർക്കും Neyyar Express വീണ്ടും സ്വാഗതം. നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. നന്നായിട്ട് വർക്ക് ചെയ്യുക. നമുക്കപ്പോൾ ഈ നവംബർ ഡിസംബർ മാസങ്ങളിലെ പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങളിലോട്ട് എന്ത് ചെയ്യാം, പ്രവേശിക്കാം. അതിലാദ്യ ചോദ്യം ഇതാണ്. ഇന്ത്യയിൽ ആദ്യമായി വന്യജീവികളുടെ സംരക്ഷണാർത്ഥം റെഡ് ടേബിൾ ടോപ്പ് മാർക്കിംഗ് നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നുള്ളതാണ്. പലരും ഈ റീൽസിൽ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലെ, ഇങ്ങനെ ഒരു റോഡൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ റോഡ് റെഡ് ടേബിൾ, നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഈ റോഡ് അല്ലേ, red table top marking road എന്നുള്ളത് അത് ഒരു റിസർവിനകത്തൂടെ അല്ലെങ്കിൽ ഒരു ടൈഗർ റിസർവിനകത്തൂടെയാണ് ഈ റോഡ് ചെയ്തിരിക്കുന്നു. ആ റോഡ് കാണുമ്പോൾ നമ്മളും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് വന്യജീവികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പാസ് ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ്. വളരെ സ്ലോയിൽ എന്ത് ചെയ്യണം, നമ്മൾ പോകണം എന്നുള്ളതാണ്. അങ്ങനെ ഇത് നടപ്പിലാക്കിയിരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ മധ്യപ്രദേശാണ്. മധ്യപ്രദേശ് എന്ത് ചെയ്യുന്നു, അങ്ങനെ ആദ്യമായിട്ട് ഇന്ത്യയിൽ റെഡ് ടേബിൾ ടോപ്പ് മാർക്കിംഗ് നടപ്പിലാക്കി. അത് മധ്യപ്രദേശിലാണ്. ഇത് ഏത് ഹൈവേ ആണ് ബന്ധിപ്പിക്കുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ national highway N H forty five ആണ് കേട്ടോ. എൻ എച്ച് ഫോർട്ടി ഫൈവിനെ എന്ത് ചെയ്യുന്നു, ബന്ധിപ്പിക്കുന്നു. ഇത് ഏത് മുതൽ ഏത് വരെ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഭോപ്പാൽ ടു ജബൽപൂരിനെ ബന്ധിപ്പിച്ചു കൊണ്ടുപോകുന്നു. പക്ഷേ നമ്മളോട് ചോദിക്കാൻ പോകുന്നൊരു ചോദ്യം എന്തായിരിക്കും, ഇത് ഏത് ടൈഗർ റിസർവിനകത്തൂടെയാണ് കടന്നു പോകുന്നു എന്ന് വേണമെങ്കിൽ പി എസ് സി നമ്മളോട് ചോദിക്കാം. അത് വീരങ്കന ദുർഗാവതി ടൈഗർ റിസർവ് ആണ്. വീരങ്കന ദുർഗാവതി ടൈഗർ റിസർവിനകത്തൂടി കടന്നു പോകുന്ന നാഷണൽ ഹൈവേ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ എൻ എച്ച് ഫോർട്ടി ഫൈവ് ആണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് റെഡ് ടേബിൾ ടോപ്പ് മാർക്കിംഗ് നടപ്പിലാക്കിയ റൂട്ട് ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഭോപ്പാൽ ടു ജബൽപൂർ റൂട്ടാണ്. അത് ഏത് വന്യജീവി സങ്കേതത്തിന് അകത്തൂടി പോകുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വീരങ്കന ദുർഗാവതി ടൈഗർ റിസർവ് ആണ്. അത് ഏത് സംസ്ഥാനം എന്ന് ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്, മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശ് അല്ലേ. ഇതിൽ ഏറ്റവും അവസാനം ടൈഗർ റിസർവ് വന്നതും മധ്യപ്രദേശിലാണ്. മാധവ് ടൈഗർ റിസർവ് അല്ലെ, fifty eight Madhav tiger reserve വന്നിരിക്കുന്നു മധ്യപ്രദേശിലാണ്. പി എസ് സി അടുത്ത് നടന്ന ഒരു എക്സാമിന് ചോദിച്ചതും കൂടിയാണ് അങ്ങനെ ഒരു ചോദ്യം. ഇതെന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെച്ചോളുക, ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളോട് ചോദിക്കാം. അടുത്ത ചോദ്യത്തിലൂടെ നമുക്ക് പ്രവേശിക്കാം. അടുത്ത ചോദ്യം, യുനെസ്കോയുടെ ഇരുപതാമത് സെക്ഷനിൽ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുമുള്ള ഉത്സവം ഏതെന്നാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു അല്ലേ, ഇൻടാഞ്ചിബിൾ കൾച്ചറൽ ഹെറിറ്റേജ് റെഡ് ഫോർട്ടിൽ നടക്കുകയാണ് യുനെസ്കോയുടെ. അങ്ങനെ ദീപാവലി ഉൾപ്പെടുത്തുമെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അങ്ങനെ യുനെസ്കോയുടെ അസ്പർശ പൈതൃക സംരക്ഷണം കാത്തു സൂക്ഷിക്കാനുള്ള പട്ടികയിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെടുത്തിയിരിക്കുന്ന ഉത്സവം ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടുത്തിയ ഉത്സവം എന്ന് ചോദിക്കുകയാണെങ്കിൽ ദീപാവലിയാണ്. ഇതിനു മുമ്പേ ഒത്തിരി ഉത്സവങ്ങളെല്ലാം അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ തൃശ്ശൂർ പൂരം കൊണ്ടുപോയി, ചെട്ടികുളങ്ങര കെട്ടുകാഴ്ച കൊണ്ടുപോയി, കുംഭമേളയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ദുർഗാപൂജയൊക്കെ ഉൾപ്പെടുത്തി.
അപ്പോൾ ഇരുപത്തിയഞ്ചിൽ എന്ത് ഉൾപ്പെടുത്തി? ദീപാവലി ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. ഇരുപത്തിയഞ്ചിൽ ദീപാവലിയും കൊണ്ടുപോയിരിക്കുന്നു. അതോടൊപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കൊണ്ടുപോയത് ദീപാവലി മാത്രമല്ല, ദീപാവലിയോടൊപ്പം എന്തെല്ലാം ഉൾപ്പെടുത്തി? ഇതേ സെക്ഷനിൽ സൈപ്രസിലെ കമാൻറ്റരിയ എന്ന് പറയുന്ന വീഞ്ഞിനെ ഉൾപ്പെടുത്തി. കമാൻറ്റരിയ എന്ന് പറയുന്ന വീഞ്ഞ്. ഇറ്റാലിയൻ പാചകം, ദേ കാണുന്ന ഇറ്റാലിയൻ പാചകത്തെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ എന്ത് ചെയ്യുന്നു? ഇൻടാഞ്ചിബിൾ കൾച്ചറൽ ഹെറിറ്റേജ് ലിസ്റ്റിൽ ഇടം പെടുത്തി. ഇറ്റാലിയൻ ഫുഡൊക്കെയാണ്. ഇറ്റലിയിലൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് പോവുക, ഈ ഫുഡൊക്കെ പരീക്ഷിക്കുക, കൊള്ളാം, നല്ല ഫുഡൊക്കെയാണ്. ഒരിക്കൽ പോയിരുന്ന സമയത്ത് ഇതൊക്കെ കഴിക്കാൻ പറ്റി എന്നുള്ളതാണ് വലിയൊരു സത്യം. ഓക്കെ, മറ്റൊന്ന് ഇറാഖിലെ റംസാൻ കാല വിനോ വിനോദമായിരിക്കുന്ന അൽ മുഹൈബിയും എന്ത് ചെയ്യുന്നു? ഉൾപ്പെടുത്തി. നോക്കൂ, സൈപ്രസിലെ കമാൻറ്റീരിയ എന്ന് പറയുന്നൊരു വീഞ്ഞ്, ഇറ്റാലിയൻ പാചകം ഉൾപ്പെടുത്തി, ഇറാഖിലെ റാംസാൻ കാല വിനോദമായിരിക്കുന്ന അൽ മുഹൈബി ഉൾപ്പെടുത്തി. കഴിഞ്ഞില്ല, മറ്റൊന്ന് എത്യോപ്യയിലെ പുതുവർഷാഘോഷമായിരിക്കുന്ന ഗിഫാത്ത. പി എസ് സി നമ്മളോട് ചോദിക്കാൻ വേണമെങ്കിൽ അടുത്തിടെ യുനെസ്കോ അസ്പർശ പൈതൃക സംരക്ഷണ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഗിഫാത്ത ഏത് രാജ്യത്തിൽ നിന്നുള്ള ഉത്സവമാണെന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ എത്യോപ്യയാണ്, എത്യോപ്യ. അങ്ങനെയും ചോദ്യം വരാം. മറ്റൊന്ന് കൊഷാര, ഈജിപ്തിലെ തെരുവ് ഭക്ഷണമായിരിക്കുന്ന കൊഷാര. കൊഷാര സൂപ്പർ ഫുഡാണ് കേട്ടോ, കൊഷാര എന്ന് പറയുന്നത്. ഓക്കെ, തെരുവ് ഭക്ഷണമായിരിക്കുന്ന കൊഷാര. ഘാനയിലെ നൃത്ത സംഗീതം, ഘാന നൃത്ത സംഗീതം എന്ത് ചെയ്യുന്നു? യുനെസ്കോ അസ്പർശ പൈതൃക സംരക്ഷണ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു ഘാനയിലെ നൃത്ത സംഗീതം. ഇതൊക്കെ എന്ത് ചെയ്യാൻ നമ്മളൊന്ന് നോക്കി വെച്ചോളുക. കൊഷാര ഏത് രാജ്യത്തെയാണ്? ഈജിപ്തിയാണ്. ഗിഫാത്ത എത്യോപ്യയിലെ പുതുവർഷാഘോഷമാണ്. കഴിഞ്ഞില്ല, ദീപാവലിയോടൊപ്പം കൊണ്ടുപോയിരിക്കുന്നതാ നോക്കൂ, ചിലിയുടെ പൈതൃകമായിരിക്കുന്ന ഫാമിലി സർക്കസ്. കെ സർക്കസ് ഉൾപ്പെടുത്തി. ചിലിയിലെ മീൻസ് ഫാമിലി സർക്കസ് സർക്കസ് അതിനകത്ത് നോക്കിയപ്പം ഓരോ വീട്ടുകാരും എന്ത് ചെയ്യുന്നു? സർക്കസിൽ പോകുന്നു. അങ്ങനെ ഫാമിലി സർക്കസ്, അങ്ങനെ ഒരു പരിപാടി ഉണ്ട് അതിനകത്ത്. മറ്റൊന്ന് ഐസ്ലാൻഡിലെ നീന്തൽ കുളങ്ങളാണ് പിള്ളേരെ. ഐസ്ലാൻഡിലെ നീന്തൽ കുളങ്ങൾ. ഓക്കെ, ഐസ്ലാൻഡിലെ നീന്തൽ കുളങ്ങൾ അസ്പർശ പൈതൃക സംരക്ഷണ പട്ടികയിൽ എന്ത് ചെയ്യുന്നു? ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. നീന്തൽ കുളങ്ങൾ കൂടി ഒന്ന് എന്ത് ചെയ്യുക? ശ്രദ്ധിക്കുക. ഫോട്ടോകൾ നോക്കിക്കൊണ്ടിരിക്കാതെ നീന്തൽ കുളം കൂടിയൊക്കെ എന്ത് ചെയ്യുന്നു? ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളോട് ചോദിക്കാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ യുനെസ്കോ അസ്പർശ പൈതൃക സംരക്ഷണ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഇന്ത്യയിൽ നിന്നുള്ള ഉത്സവം ചോദിക്കണമെങ്കിൽ എന്താണ്? ദീപാവലിയാണ്. അത് മറക്കരുത്. അടുത്ത ചോദ്യം പിടിച്ചോ, ഇതാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്ക് വേദിയായ ഇന്ത്യൻ നഗരം ഏതെന്നാണ് അല്ലെ? ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി കഴിഞ്ഞു. ഏതാണ്, ഏതാ, എവിടെ നടന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ ന്യൂഡൽഹിയിൽ നടന്നു എന്നുള്ളതായിരുന്നു അല്ലേ? അങ്ങനെ റഷ്യൻ പ്രസിഡന്റ് എന്ത് ചെയ്യുന്നു? ഇവിടെ വരുന്നു, ഇന്ത്യയിൽ വരുന്നു, ഉച്ചകോടിയൊക്കെ എന്ത് ചെയ്യുന്നു? മീറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു ടി വി ചാനൽ എന്ത് ചെയ്യുന്നു? റഷ്യ പുതുതായി ഇന്ത്യയിൽ ആരംഭിക്കുന്നു. ഇന്ത്യ ഇന്ത്യയിൽ ആരംഭിച്ച റഷ്യയുടെ ടി വി ചാനൽ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആർ ടി ഇന്ത്യ എന്നുള്ളതാണ്. Russian television India, R T India.
നല്ലൊരു ചോദ്യമാണ്. ആർ ടി ഇന്ത്യ നമുക്ക് കിട്ടുമായിരിക്കും എന്നാലും പറയുന്നു. റഷ്യ പുതുതായി ഇന്ത്യയിൽ ആരംഭിച്ച ടി വി ചാനൽ ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ആർ ടി ഇന്ത്യയാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം ഒന്ന് രണ്ട് കരാറൊക്കെ എന്ത് ചെയ്തു? അവർ ഒപ്പിട്ടു എന്നുള്ളതായിരുന്നു. ഇന്ത്യയിൽ വിദഗ്ധ തൊഴിലാളികൾക്ക് റഷ്യയിൽ ജോലി നൽകുവാൻ സഹായിക്കുന്ന തൊഴിൽ മൊബിലിറ്റി കരാർ എന്ത് ചെയ്യുന്നു? ഒപ്പുവയ്ക്കുന്നു. റഷ്യയിൽ യൂറിയ പ്ലാന്റ് നിർമ്മിക്കുവാൻ ധാരണാപത്രം എന്ത് ചെയ്യുന്നു? ഒപ്പുവെച്ചിരിക്കുന്നു. ഒപ്പം കപ്പൽ ഗതാഗതം, തുറമുഖങ്ങൾ, കസ്റ്റംസ് എന്നിവയിൽ സഹകരണം വർദ്ധിപ്പിക്കുവാനും തീരുമാനിച്ചു. ആര് തീരുമാനിച്ചു? റഷ്യയും ഇന്ത്യയും തീരുമാനിച്ചു എന്നുള്ളതാണ്. ഓക്കെ, റഷ്യയും ഇന്ത്യയും എന്ത് ചെയ്യുന്നു? ഇത് തീരുമാനം എടുത്തിരിക്കുന്നു. നോക്കി വെച്ചോളുക. പി എസ് സി ഈ വക ചോദ്യങ്ങളൊക്കെ നമ്മളോട് സ്റ്റേറ്റ്മെന്റിലായിരിക്കും തരിക. വന്നിട്ട് വെറുതെ പോയതല്ലല്ലോ, ഇവിടെ ഒന്ന് ഭക്ഷണമൊന്നും കഴിച്ചിട്ട് പുട്ടിനേട്ടം പോയതല്ല. എന്തെങ്കിലും കരാറൊക്കെ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പി എസ് സി ചോദിച്ചു തുടങ്ങി സ്വാഭാവികമായിട്ടും നമ്മളോടും ചോദിക്കാവുന്നതാണ്. ആർ ടി ഇന്ത്യ എന്ന് പറയുന്ന ടെലിവിഷൻ ചാനൽ എന്ത് ചെയ്യുക? ഒന്ന് നോക്കി വെച്ചോളുക. ഓക്കെ, അടുത്ത ചോദ്യം ഇതാ. മൈക്കൽ ആഞ്ചലോ ഡോം എന്ന പേരിൽ എ ഐ അധിഷ്ഠിത പ്രതിരോധ കവചം ആരംഭിച്ച രാജ്യം മൈക്കൽ ആഞ്ചലോ. നമുക്കറിയാം, ഒരു പ്രശസ്ത ചിത്രകാരൻ കൂടിയായിരിക്കുന്ന ഒരു വ്യക്തിയാണ് മൈക്കിൾ ആഞ്ചലോ അല്ലേ? അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ലാസ്റ്റ് ജഡ്ജ്മെന്റ് എന്ന് പറയുന്ന അന്ത്യവിധി. നമ്മൾ പഠിച്ചിട്ടുണ്ട് ആർട്ട് ആൻഡ് കൾച്ചറിൽ അന്ത്യവിധി. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായൊരു ശില്പമാണ് പി എസ് സി അടുത്ത കാലങ്ങളിൽ ചോദിച്ചു. പിയാത്തെ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായൊരു ശില്പമാണ് പിയാത്തെ. അങ്ങനെ അദ്ദേഹത്തിന്റെ പേരിൽ മൈക്കിളാഞ്ചലോ ഡോം എന്ന പേരിൽ എ ഐ അധിഷ്ഠിത പ്രതിരോധ കവചം ആരംഭിച്ച രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഇറ്റലിയാണ്. ഇറ്റലി അല്ലെ? ഇറ്റലിയിലെ ഒരു വലിയൊരു ചിത്രകാരൻ കൂടിയായിരുന്നു മൈക്കിളാഞ്ചലോ എന്ന് പറയുന്നത്. അത് ഇറ്റലിയിലെ എന്താ പറയുക, മിലാൻ നഗരത്തിലെ സാന്താ മറിയ ഡെൽഗ്രാസ് എന്ന് പറഞ്ഞൊരു പള്ളിയിൽ കൂടിയാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഈ ലാസ്റ്റ് ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞൊരു ചിത്രമൊക്കെ വരച്ചിട്ടുള്ളത്. അതേ ഇറ്റലിയിലെ ഡിഫൻസ് സിസ്റ്റം അറിയപ്പെടുന്ന പേര് ഡാവിഞ്ചി എന്നാണ് അല്ലെ? ലിയനാർഡോ ഡാവിഞ്ചി, ചിത്രകലയുടെ പിതാവെന്നറിയപ്പെടുന്ന ലിയനാർഡോ ഡാവിഞ്ചിയുടെ പേരിലാണ് ഇറ്റലിയിലെ ഡിഫൻസ് സിസ്റ്റം അറിയപ്പെടുന്നത്. അപ്പോൾ മൈക്കിളാഞ്ചലോ ഡോം എന്ന പേരിൽ എ ഐ അധിഷ്ഠിത പ്രതിരോധ കവചം നടപ്പിലാക്കിയത് ഏത് രാജ്യമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ഇറ്റലിയാണ്. നോക്കി വെച്ചോളുക. അവരുടെ എ ഐ കവച സ്പേസ് കവചം വെറുതെ ഇങ്ങനെ പോയി നോക്കിയപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടായിരുന്നു. ഓക്കെ, കൊള്ളാം, അടിപൊളി. നോക്കി വെച്ചോളുക, ഇറ്റലി നടപ്പിലാക്കിയിരിക്കുകയാണ്. മറ്റൊരു ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അന്താരാഷ്ട്ര മണ്ണ് ദിനത്തിന്റെ പ്രമേയം എന്ത് എന്നുള്ളതാണ് അല്ലേ? മണ്ണ് ദിനം നമുക്കറിയാം, ഡിസംബർ മാസം അഞ്ചാം തീയതിയാണ് നമ്മൾ ലോക മണ്ണ് ദിനമായിട്ട് ആചരിക്കുന്നത് അല്ലേ? കുഞ്ഞു കുട്ടികൾ മണ്ണെടുക്കുക, നമ്മൾ ഡ ഡി അല്ലേ, ഡ അല്ലെങ്കിൽ ഡി. കുട്ടികൾ ലേഡികളാണെങ്കിൽ ഡി മണ്ണെടുക്കരുത് എന്ന് നമ്മൾ പറയില്ലേ, ഡി ഡി എന്നുള്ളത് ഡി. പിള്ളേരെല്ലാം മണ്ണ് വാരുന്നത് കൈ ഇങ്ങനെ നമ്മൾ അഞ്ച് ഇന്നിങ്ങനെ വാരിയെടുക്കും അല്ലേ, ഇങ്ങനെ വിരലിൽ അല്ലേ, അഞ്ച് കൈ അഞ്ച് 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 വിരലുണ്ട്, ഡി ഫൈവ്. മണ്ണ് വാരരുത്. മണ്ണ് ദിനം ഡിസംബർ ഫൈവ് ആണ് കിട്ടണം.
ഡി മണ്ണ് വാരരുത്. ഡി എന്നുള്ളത് ഡിസംബറും മണ്ണ് കൈകൊണ്ട് വാരുന്നു, കയ്യിൽ അഞ്ച് വിരലുണ്ട്. സോ ഡിസംബർ അഞ്ച് ലോക മണ്ണ് ദിനം എന്നാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ പ്രമേയം. നോക്കൂ, നഗരങ്ങൾക്ക് ആരോഗ്യകരമായിട്ടിരിക്കുന്ന മണ്ണ് അല്ലേ, നഗരങ്ങൾക്ക് ആരോഗ്യകരമായ മണ്ണ് എന്നുള്ളതാണ് healthy soil for healthy cities എന്നുള്ളതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ തീം. അപ്പോൾ എന്നാണ് ലോക മണ്ണ് ദിനം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡിസംബർ മാസം അഞ്ചാം തീയതിയാണ്. അതൊന്ന് ഓർത്ത് വെച്ചോളുക. ഒപ്പം നമ്മുടെ പ്രമേയം നഗരങ്ങൾക്ക് ആരോഗ്യകരമായിട്ടുള്ള മണ്ണ് എന്നുള്ളതാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ പ്രമേയം. ദേ ചെസ് വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കഴിഞ്ഞു, അറിഞ്ഞിട്ടുണ്ടാകും അല്ലേ? നമ്മുടെ ഇന്ത്യൻ താരങ്ങളൊന്നും സെമി ഫൈനലിൽ പോലും എത്താതെ പുറത്തായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പ്രജ്ഞാനന്ദ ഇല്ലായിരുന്നു, ഡി ഗുകേഷ് ഇല്ലായിരുന്നു, അർജുൻ എറിഗൈസി ഇല്ലായിരുന്നു അല്ലേ? അങ്ങനെ പുരുഷ ചെസ് ലോകകപ്പ് നടന്നതായിരുന്നു പ്രധാനം. വേദി നമ്മുടെ ഗോവയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചെസ് ലോകകപ്പിന്റെ വേദി ചോദിക്കുകയാണെങ്കിൽ ഗോവയാണ്, മറക്കരുത്, ഗോവ. ചാമ്പ്യൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിയായിരിക്കുന്ന ജോവോഖീർ സിൻഡോറോവ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഉസ്ബെക്കിസ്ഥാനിലെ പേര് ഈ അവർക്ക് പഠിക്കാൻ വളരെ എളുപ്പമുള്ളതായിരിക്കും. അതുകൊണ്ട് ജോവോഖീർ സിൻഡോറോവ് എന്ന് പറയുന്ന ഉസ്ബെക്കിസ്ഥാൻ സ്വദേശിയാണ് ജേതാവ്. ആരെ പരാജയപ്പെടുത്തി എന്ന് ചോദിക്കുകയാണെങ്കിൽ ചൈനക്കാരനായിരിക്കുന്ന വെയ്യെ പരാജയപ്പെടുത്തി എന്നുള്ളതായിരുന്നു. അപ്പോൾ ഉസ്ബെക്കിസ്ഥാൻ സ്വദേശി ജയിച്ചു, ചൈനക്കാരനായിരിക്കുന്ന വെയ്യെ പരാജയപ്പെടുത്തി പുള്ളി ജയിച്ചു എന്നുള്ളതാണ്. നമുക്ക് പ്രധാനം ചോദിക്കണമെങ്കിൽ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് പോകുന്നു, that is Goa. ചോദ്യം നമുക്ക് ചോദിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചെസ് ലോകകപ്പിന്റെ വേദി എവിടെയെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഇന്ത്യ. ഇന്ത്യയിൽ എവിടെ നടന്നു? ഗോവയിൽ നടന്നു. ആരാണ് വിജയിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ ജോവോക്കിർ സിൻഡറോവ് എന്ന് പറയുന്ന ഉസ്ബെക്കിസ്ഥാൻ സ്വദേശി വിജയിച്ചു. അതോടൊപ്പം കായികത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ കബഡി ലോകകപ്പ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനിതാ കബഡി ലോകകപ്പും കഴിഞ്ഞു. ആര് വിജയിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യ വിജയിച്ചു. അപ്പോ പുരുഷ കബഡിയും ഇന്ത്യ വിജയിച്ചു, ദാ വനിതാ കബഡിയും ഇന്ത്യ വിജയിച്ചു എന്നുള്ളതാണ്. വനിതാ കബഡിയും ഇന്ത്യ വിജയിച്ചു. ആരെ പരാജയപ്പെടുത്തി എന്ന് ചോദിക്കണമെങ്കിൽ ചൈനീസ് തായ്പേയെ പരാജയപ്പെടുത്തി ഇന്ത്യ വിജയിച്ചു. എവിടെയായിരുന്നു വേദി എന്ന് ചോദിക്കുകയാണെങ്കിൽ ബംഗ്ലാദേശിലെ ധാക്കയായിരുന്നു വേദി. നമുക്കറിയാം ബംഗ്ലാദേശിന്റെ കായിക വിനോദം ചോദിക്കുകയാണെങ്കിൽ ബംഗ്ലാദേശിന്റെ ഔദ്യോഗിക കായിക വിനോദം നമുക്കറിയാം കബഡിയാണ് അല്ലേ? കബഡിയാണ് ബംഗ്ലാദേശിന്റെ കായിക വിനോദം. എന്നാൽ കബഡിയുടെ ജന്മദേശം ഇന്ത്യയാണ് അല്ലേ? ജന്മദേശം ജന്മദേശം ഇന്ത്യയാണ്. ബംഗ്ലാദേശിന്റെ ഔദ്യോഗിക കായിക വിനോദമാണ് കബഡി, പക്ഷേ കബഡിയുടെ ജന്മദേശം ഇന്ത്യയാണ്. അങ്ങനെ ബംഗ്ലാദേശിന്റെ ധാക്കയിൽ വനിതാ കബഡി ലോകകപ്പ് നടന്നു. ആര് വിജയിച്ചു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യ വിജയിച്ചു. ഫൈനലിൽ ചൈനക്കാരന്മാരെ നമ്മൾ പരാജയപ്പെടുത്തി, നമ്മൾ അവരെ പരാജയപ്പെടുത്തി നമ്മൾ വിജയിച്ചു എന്നുള്ളതായിരുന്നു. എത്ര ടീമുകൾ പങ്കെടുത്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ പതിനൊന്ന് ടീമുകൾ പങ്കെടുത്തു.
അങ്ങനെ നിൽക്കെ പി എസ് സി നമ്മളോട് വേണമെങ്കിൽ ഒരു ചോദ്യം ചോദിക്കാം. നിലവിൽ ആരാണ് ഇന്ത്യൻ വനിതാ കബഡി ടീം ക്യാപ്റ്റൻ ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ റിതു നേഗിയാണ്. റിതു നേഗി. ഒന്ന് കമന്റ് ചെയ്യുക, നിലവിൽ ആരാണ് പുരുഷ കബഡി ടീം ക്യാപ്റ്റൻ ആര് എന്നുള്ളതാണ്. നിലവിൽ ഇന്ത്യയുടെ പുരുഷ കബഡി ടീം ക്യാപ്റ്റൻ ആര് എന്നുള്ളതാണ്. ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഇത് നിലവിൽ ഇന്ത്യൻ വനിതാ കബഡി ടീം ക്യാപ്റ്റൻ റിതു നേഗിയാണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ട് കാര്യങ്ങളായിരുന്നു അല്ലേ പറഞ്ഞിരുന്നത്, രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഗ്ലോബൽ ഇന്നോവേഷൻ ഇൻഡെക്സിൽ ആഗോള കണ്ടുപിടുത്ത സൂചികയിൽ ഒന്നാം സ്ഥാനം അല്ലേ സ്വിറ്റ്സർലാൻഡ്. മറ്റൊന്ന് മാർഗീയ സതി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. കൂടിയാട്ടം കലാകാരിയും കൂടിയാണ് മാർഗീയ സതി. രണ്ടായിരത്തി ഒന്നിൽ യുനെസ്കോയിൽ കൂടിയാട്ടം അവതരിപ്പിച്ച വ്യക്തിയും കൂടിയാണ് മാർഗീയ സതി. യെസ്, എല്ലാവരും കമന്റ് ചെയ്ത് ഞാനത് കണ്ടായിരുന്നു. സോ thank you. ഇന്നത്തെ ചോദ്യം ഇതാ പിടിച്ചോ. നിലവിൽ ആരാണ് ഇന്ത്യൻ പുരുഷ കബഡി ടീം ക്യാപ്റ്റൻ ആര് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ വനിതാ കബഡി ലോകകപ്പും നമ്മൾ നേടി എന്നുള്ളതാണ്, നോക്കി വെച്ചോളുക. പുരുഷ കബഡിയും നമ്മൾ നേടി, വനിതാ കബഡി നമ്മൾ നേടി എന്നുള്ളതാണ്. വേദി മറക്കണ്ട, ബംഗ്ലാദേശിലെ ധാക്കയാണ് വേദി. ദേ ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും നീളമുള്ള റെയിൽവേ പാലം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതെന്നാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും നീളമുള്ള, ഒന്നാമത്തെ വന്നായിരുന്നു അല്ലെ, അസമിലായിരുന്നു. രണ്ടാമത്തെ വരാൻ പോകുന്നത് ഒഡീഷയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പണി പൂർത്തീകരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഒഡീഷയിലാണ്. ഒഡീഷയിലെ നയാഗ് ജില്ലയിലാണ്. നാല് പോയിന്റ് ഏഴ് ഏഴ് കിലോമീറ്ററാണ് ഇതിന്റെ നീളം. നയാഗ് ജില്ലയിൽ ഒഡീഷയിലെ നാല് പോയിന്റ് ഏഴ് ഏഴ് കിലോമീറ്റർ നീളമാണ്. ഇത് ഖുർദ ബാലങ്കീർ റെയിൽവേ പ്രോജക്റ്റിന്റെ ഭാഗമായി പശ്ചിമ ഒഡീഷയെ തീരദേശ ഒഡീഷയുമായി എന്ത് ചെയ്യുന്നു, പ്രോജക്റ്റ് ബന്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. പശ്ചിമ ഒഡീഷയെ തീരദേശ ഒഡീഷ പ്രോജക്റ്റുമായി എന്ത് ചെയ്യുന്നു, ബന്ധിപ്പിച്ചു പോകുന്നു. നിർമ്മാണ ചുമതല വഹിക്കുന്നത് റഹി ഗ്രൂപ്പ് കമ്പനിയാണ്. നിർമ്മാണ ചുമതല വഹിക്കുന്നത് റഹി ഗ്രൂപ്പ് കമ്പനിയാണ്. ഒറ്റ ചോദ്യം വരാം, ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും നീളമുള്ള റെയിൽവേ പാലം നിലവിൽ വരുന്ന സംസ്ഥാനം ഏതെന്ന് ചോദിക്കാം. അത് ഒഡീഷയാണ്. നോക്കി വെച്ചോളുക. ഏത് ജില്ലയെന്ന് ചോദിക്കുകയാണെങ്കിൽ നയാഗ് ജില്ലയിലാണ്. നാല് പോയിന്റ് ഏഴ് ഏഴ് കിലോമീറ്റർ ആണ്. ഒന്ന് അന്നായിരുന്നു, അത് അസമിലാണ്. ഒന്ന് നമ്മൾ പഠിച്ചു, ബോഗിബീർ പാലം അസമിലാണ്. നോക്കി വെച്ചോളുക. ഇന്നത്തെ അടുത്ത ചോദ്യം എന്താ? ലാസ്റ്റ് ചോദ്യം. നിലവിൽ ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം അല്ലേ? നമ്മൾ റാംസർ സൈറ്റിന്റെ ഊഹം ശരിയാണെങ്കിൽ ഇപ്രാവശ്യം നാലാമത്തെ ആറാമത്തെ റാംസർ സൈറ്റാണ് നമ്മളിതാ പഠിച്ചു പോകുന്നു അല്ലേ? നിലവിൽ ഇന്ത്യയിലെ റാംസർ സൈറ്റുകളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റിയാറ് റാംസർ സൈറ്റുകളായി. ഹേ, തൊണ്ണൂറ്റിയാറ് റാംസർ സൈറ്റ്. അവസാനമായിട്ട് വന്നിരിക്കുന്ന രണ്ട് റാംസർ സൈറ്റ്, ഒന്ന് കൊപ്ര റിസർവോയർ ഛത്തീസ്ഗഡിലാണ്, മറ്റൊന്ന് സിലിസേർ തടാകം രാജസ്ഥാനിലാണ്. ഇത് കൊപ്രയാണ്, കൊപ്ര റിസർവോയർ ഛത്തീസ്ഗഡിലെ കൊപ്ര റിസർവോയർ ആണ്. ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ റാംസർ സൈറ്റാണ് വളരെ കൊപ്ര റിസർവോയർ. ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ റാംസർ സൈറ്റാണ്. നല്ല ചോദ്യമാണ്.
ഇന്ത്യയുടെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ റാംസർ സൈറ്റ് ചോദിക്കുകയാണെങ്കിലും കൊപ്ര. നമുക്ക് കൊപ്രയൊക്കെ അറിയാലോ അല്ലേ? നമ്മളെ സംബന്ധിച്ച്, മലയാളിയെ സംബന്ധിച്ച് കൊപ്ര പറയേണ്ട കാര്യമില്ല. കൊപ്ര എന്ന് പറയുമ്പോൾ പറയണം, ഈ പേരിൽ ഒരു റിസർവോയർ ഛത്തീസ്ഗഡിലുണ്ട്. ആദ്യത്തെയാണ് റാംസർ സൈറ്റിൽ ഉൾപ്പെടുത്തുന്ന ഇന്ത്യയിലെ ഛത്തീസ്ഗഡിൽ നിന്നുള്ള ആദ്യത്തെ റിസർവോയർ എന്ന് എന്ത് ചെയ്യുക, വീട്ടുകാരോട് തള്ളിക്കൊടുക്കുക. സെലിസേർ തടാകം രാജസ്ഥാനിലാണ്. സെലിസേർ തടാകം രാജസ്ഥാനിലാണ്. രാജസ്ഥാനിൽ നിന്നുമുള്ള അഞ്ചാമത്തെ എന്നുള്ളതാണ്. തൊണ്ണൂറ്റി ആറാമത്തതും ഇന്ത്യയുടെ തൊണ്ണൂറ്റി ആറാമത്തെ രാജസ്ഥാനിൽ നിന്നുള്ള അഞ്ചാമത്തെ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു സിലിസേർ തടാകം. അങ്ങനെ തൊണ്ണൂറ്റി ആറെണ്ണം ഇന്ത്യയിലായി. എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ ഏഷ്യയിൽ റാംസർ സൈറ്റിലുള്ള സ്ഥാനത്ത് നമ്മൾ ഒന്നാം സ്ഥാനം, ലോകത്ത് മൂന്നാം സ്ഥാനമാണ്. ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് തമിഴ്നാട്, രണ്ടാം സ്ഥാനം ഉത്തർപ്രദേശാണ്. കേരളത്തിൽ എത്ര എണ്ണേ ഉള്ളൂ? മൂന്നെണ്ണമേ ഉള്ളൂ. എന്ത് ചെയ്യുക, ഒന്ന് നോക്കി വെച്ചോളുക. ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചോളുക, നമ്മളോട് ചോദിക്കാം. അപ്പൊ ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഏകദേശം ഓക്കെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന് നന്നായിട്ടൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് റിവൈസ് ചെയ്യുക. നിങ്ങൾ നന്നായിട്ട് റിവൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എന്താ പറയുന്ന ഫലം ലഭിക്കുന്നതായിരിക്കും. നന്നായിട്ടൊന്ന് റിവൈസ് ചെയ്യുക. നോട്ട് കാര്യങ്ങളെല്ലാം ഞാൻ നെയ്യാർ സി എ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. നന്നായിട്ട് പഠിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എക്സാം എന്ത് ചെയ്യാം, നമുക്ക് അവിടെ നടത്താവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ പറയുന്നു. ഞാനപ്പോൾ ഇന്നത്തേക്ക് വേണ്ടി ചെയ്യുന്നു. ടാറ്റാ ടി ടു ടു.